നടി lintu rony എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ എത്തിയ ആരാധകരുടെ മുന്നിൽ പങ്കുവെക്കുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ പങ്കുവെക്കുന്നത് മകൻ ലവിക്കുട്ടനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ്. പങ്കുവച്ചില്ലെങ്കിൽ പ്രേക്ഷകർ അങ്ങോട്ട് ചെന്ന് ചോദിക്കും എന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത. ഇപ്പോൾ അക്കൂട്ടത്തിൽ ലവിക്കുട്ടനെ കുറിച്ച് പറയുന്ന ഒരു വാക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി വരുന്നത്. ഒരു സന്തോഷ വാർത്ത, വളരെയധികം ഇമോഷണലായി ലിന്റു എഴുതി തീർത്ത വാർത്ത എന്ന് തന്നെ പറയണം. ഇപ്പോൾ മൂന്നാം മാസത്തിന്റെ സ്കാനിങ് കഴിഞ്ഞ ശേഷം ലിന്റു സന്തോഷ വാർത്ത പറഞ്ഞുകൊണ്ട് പിന്നീട് യൂട്യൂബിൽ പങ്കുവച്ച ഓരോ വ്ളോഗും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാണ് ലിന്റു തന്റെ വാർത്തകളിലൂടെ ഇതെല്ലാം അറിയിക്കുന്നത്. മദേഴ്സ് ഡേ സെലിബ്രേറ്റ് ആയിട്ട് മദർ ഓഫ് the year UK-യിൽ ഈ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത് എന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. എനിക്കത് ലവിക്കുട്ടൻ തന്നൊരു ഭാഗ്യമാണ്. ഒരമ്മ എന്ന നിലയിൽ ഇതിലപ്പുറം ഒരു സമ്മാനം എനിക്കിനി വേറെ ലഭിക്കാനില്ല എന്ന് തന്നെയാണ് താരം വെളിപ്പെടുത്തുന്നത്. സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നത് ഒരു അംഗീകാരമായാണ് ഞാൻ കാണുന്നത് എന്ന് പറയുന്നു. ഇതിലെനിക്ക് കടപ്പാടുണ്ട്, എന്നും കടപ്പാടുണ്ട്, ഒരിക്കലും മറക്കാത്ത കടപ്പാടുണ്ട്. എന്നാൽ എൻ്റെ പ്രാർത്ഥനകളുടെ ഫലമായാണ് എന്നെ അമ്മ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പുരസ്കാരത്തിന് തന്നെ തിരഞ്ഞെടുത്തവരോട് ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു എന്നും പറയുന്നു. ലവിക്കുട്ടൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സ്വർഗത്തിൽ നിന്നും എനിക്ക് കിട്ടിയ സമ്മാനമാണ്. നീ വന്നതോടെ എനിക്ക് പൂർണ്ണത വന്നു. നിന്നെക്കുറിച്ച് വിവരിക്കാൻ എനിക്ക് വാക്കുകൾ തികയില്ല എന്നാണ് പറയുന്നത്. കുഞ്ഞെ, ഇങ്ങനെയാണ് ലിന്റു തൻ്റെ സ്നേഹം അറിയിക്കുന്നത്. ജനനം മുതൽ ലവിക്കുട്ടനും പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. വിശേഷങ്ങളെല്ലാം വിടാതെ കാണിക്കാറുണ്ട് താരം. അമ്മയോടൊപ്പം ജോലി ചെയ്യാനും അമ്മയ്ക്ക് വയ്യ എന്ന് മനസ്സിലാക്കി കൂടെ നിന്ന് ആശ്വസിപ്പിക്കുകയും ലവിയുമെല്ലാം വീഡിയോയിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ആവേശകരം തന്നെയാണ് ലവിക്കുട്ടൻ്റെ വാർത്തകൾ കേൾക്കാനും കാണാനുമൊക്കെ. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാവരും ഇന്ന് ലവിക്കുട്ടൻ്റെ ആരാധകരാണ്. ലവിയുടെ വിശേഷങ്ങൾ കേൾക്കാൻ ഒരുപാട് പേരിങ്ങനെ നിരന്നു നിൽക്കാറുണ്ട്. ലവി എന്ത് ചെയ്യുന്നു എന്നും വീഡിയോയിൽ ലവിയെ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പരാതികൾ ഒരുപാട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മദർ ഓഫ് the year ആയിട്ട് അവർ തിരഞ്ഞെടുത്തപ്പോൾ അവിടെ ഒന്നാം സ്ഥാനക്കാരിയായി എത്തിയത് ലിന്റു ആയത്. ലിന്റുവിൻ്റെ ജേണി അല്ലെങ്കിൽ ഒരു അമ്മ എന്ന നിലയിലെ ഒരു വളർച്ച അത് എല്ലാവർക്കും യൂട്യൂബ് ഉപയോഗിക്കുന്നവർക്ക് അറിയാവുന്നതാണ്. ആ ഒരു വളർച്ച തന്നെയാണ് ലിന്റുവിൻ്റെ ജീവിതത്തിൽ ഇന്നെല്ലാം നേടിക്കൊടുത്തതെന്ന് ലിന്റു അത് തന്നെയാണ് എൻ്റെ എല്ലാവിധ ജീവിതത്തിലെയും കാര്യമെന്ന് വെളിപ്പെടുത്തുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു lintu rony അമ്മയായത്. സൗന്ദര്യം പോകുമെന്ന് കരുതിയാണ് പ്രസവിക്കാത്തതെന്ന് വരെ പഴി കേട്ടിരുന്നു. കുഞ്ഞുങ്ങളായില്ലേ എന്നായിരുന്നു വിവാഹശേഷം എല്ലാവരും ചോദിച്ചിരുന്നത്. നിങ്ങൾ വേണ്ടെന്ന് വെച്ചതായിരിക്കുമല്ലേ എന്നായിരുന്നു ചിലരുടെ കുറ്റപ്പെടുത്തിയുള്ള കമൻറ്റുകൾ. വേദനിപ്പിക്കുന്ന കമൻറ്റുകൾ കേൾക്കുമ്പോഴും പ്രതികരിക്കാതെ ഇരിക്കാറാണ് പതിവെന്ന് ലിന്റു പറഞ്ഞു. മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു ലിന്റു ഈ സന്തോഷ വാർത്തയെല്ലാം തന്നെ പുറത്തെത്തിച്ചത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ അതിൻ്റെ വാർത്തകളെല്ലാം അറിയിക്കുകയും സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നുവെന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.